Hi friends, Career Tracker P S C ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പ്രകാശം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സ് എന്നാണ്. അതായത് പ്രകാശത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഏത്? ഒപ്റ്റിക്സ്. ഇനി പ്രകാശം ഒരു ഊർജ രൂപമാണ് അല്ലേ? പ്രകാശം ഒരു ഊർജ രൂപമാണ്. ഇനി അതേപോലെ തന്നെ പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്ത് വേണ്ട? മാധ്യമം അല്ലെങ്കിൽ ഒരു മീഡിയം വേണ്ട. അതുകൊണ്ട് തന്നെ പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ഏതിലാണെന്ന് ചോദിച്ചാൽ ശൂന്യതയിലാണ്. അപ്പോൾ പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് കുറച്ച് പ്രകാശ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേർഷൻ ആണ്. എന്താണ് പ്രകാശ പ്രകീർണനം? അതായത് ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രക്രിയ അല്ലെങ്കിൽ പ്രതിഭാസമാണ് പ്രകീർണനം. നമുക്കറിയാം ധവളപ്രകാശം എന്ന് പറയുന്നത് ഏഴ് നിറങ്ങൾ ചേർന്നതാണ് അല്ലേ? ചുവപ്പ് മുതൽ വയലറ്റ് വരെ ഏഴ് നിറങ്ങൾ ചേർന്നതാണ് ധവളപ്രകാശം. ഈ ധവളപ്രകാശം ഏഴ് നിറങ്ങളായി വേർതിരിയുന്ന പ്രക്രിയയാണ് എന്ത്? ഡിസ്പേർഷൻ അല്ലെങ്കിൽ പ്രകാശ പ്രകീർണനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മഴവില്ലുണ്ടാകുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് പ്രകാശ പ്രകീർണനമാണ്. മഴവില്ല് രൂപപ്പെടാൻ കാരണമായ പ്രതിഭാസം പ്രകാശ പ്രകീർണനമാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മൾ പറയുന്നത് അപവർത്തനം എന്നത് എന്താണ്? അപവർത്തനം എന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? അതായത് രണ്ട് വ്യത്യസ്ത സാന്ദ്രതയിലുള്ള മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പ്രകാശ പാ പ്രകാശത്തിൻ്റെ സഞ്ചാരപാതയ്ക്ക് ഒരു വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. ഈ ഒരു പ്രക്രിയയാണ് നമ്മൾ അപവർത്തനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയും. ഓക്കെ, അതായത് രണ്ട് വ്യത്യസ്ത സാന്ദ്രതയിലുള്ള മാധ്യമത്തിലൂടെ അല്ലെ, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ ആ രണ്ട് മാധ്യമങ്ങൾ തമ്മിൽ സാന്ദ്രതയിൽ വ്യത്യാസമുണ്ടെങ്കിൽ, ഡെൻസിറ്റിയിൽ വ്യത്യാസമുണ്ടെങ്കിൽ ആ ഒരു പ്രകാശത്തിൻ്റെ പാതയ്ക്ക് എന്ത് ചെയ്യും? ഒരു ചെറിയൊരു വ്യതിയാനം അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കും. സഞ്ചരിക്കുന്ന സമയത്ത്, ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് പ്രകാശപാതയ്ക്ക് ഒരു മാറ്റം സംഭവിക്കുന്നു.
അതാണ് എന്ത് അപവർത്തനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റ ഒരു പ്രകാശത്തിൻ്റെ പാതയ്ക്കൊരു വ്യതിയാനം സംഭവിക്കാൻ കാരണമെന്ന് വെച്ചാൽ ഇത് രണ്ടിൻ്റെയും ഈ രണ്ട് മാധ്യമത്തിൻ്റെയും സാന്ദ്രത ഒരുപോലെയല്ല അല്ലെ. ഒരിക്കലും ഒരു മാധ്യമത്തിൻ്റെ സാന്ദ്രത ആയിരിക്കില്ല, ഡെൻസിറ്റി ആയിരിക്കില്ല മറ്റൊരു മാധ്യമത്തിന്. അപ്പം ഡെൻസിറ്റിയിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ അതിൻ്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നത്. ഇനി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണം അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തോന്നാൻ കാരണം എന്താണ്? അപവർത്തനം എന്ന പ്രകാശ പ്രതിഭാസം കാരണമാണ്. ഇനി അതേപോലെ തന്നെ മരുഭൂമിയിലെ മരീചികക്ക് കാരണമാകുന്ന മിറാഷ് എന്ന് പറയും. മരുഭൂമിയിലെ മരീചിക അല്ലെങ്കിൽ മിറാഷിന് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? അപവർത്തനമാണ്. ഇനി നമ്മളൊരു കമ്പെടുത്തിട്ട് ജലത്തിൽ താഴ്ത്തി വെച്ചാൽ അത് വളഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലേ? ആ ഒരു കമ്പ് വളഞ്ഞിരിക്കുന്നതായിട്ട് തോന്നാൻ കാരണവും എന്താണ്? അപ്പോൾ ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന കമ്പ് വളഞ്ഞിരിക്കുന്നതായിട്ട് തോന്നാൻ കാരണവും ഈ അപവർത്തനം എന്ന പ്രകാശ പ്രതിഭാസം കാരണമാണ്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് അപവർത്തനവും പ്രകീർണനവും പൂർണ്ണാന്തര പ്രതിഫലനവും ഈ മൂന്ന് പ്രക്രിയകളിലൂടെ കടന്നു പോയിട്ടാണ് മഴവില്ല് രൂപപ്പെടുന്നത്. അപ്പോൾ പ്രാഥമികമായി അല്ലെങ്കിൽ പ്രൈമറിലി മഴവില്ല് രൂപപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രകാശ പ്രകീർണനമാണ്. കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ അതിൽ മഴവില്ല് രൂപപ്പെടുന്ന സമയത്ത് ഏതെല്ലാം പ്രക്രിയകൾ നടക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അപവർത്തനം അവിടെ നടക്കുന്നുണ്ട്. കാരണം മഴവില്ല് നമുക്കറിയാം അന്തരീക്ഷത്തിൽ ആർദ്രത ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ജലാംശം ഉണ്ടാകുന്ന സമയത്താണ് മഴവില്ല് ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അന്തരീക്ഷത്തിൽ തന്നെ ജലവും എന്ന മാധ്യമവും പിന്നെ അതേപോലെ വായു എന്ന മറ്റൊരു മാധ്യമവും ഉണ്ട്. അപ്പോൾ വായുവിലൂടെയും ജലത്തിലൂടെയും പ്രകാശം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മാധ്യമത്തിലൂടെ, വ്യത്യസ്ത സാന്ദ്രതയിലുള്ള രണ്ട് മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോയിട്ടാണ് മഴവില്ലുണ്ടാകുന്നത് ഈ സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അപവർത്തനം സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അതേപോലെ തന്നെ പ്രകീർണനം. പ്രകീർണനമാണ് മെയിനായിട്ടും മഴവില്ലുണ്ടാകാൻ കാരണമാകുന്നത്. ഇനി അതായത് ഘടകവർണ്ണങ്ങളായി വേർതി ദ്രവ ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ഇനി പൂർണ്ണാന്തര പ്രതിഫലനം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകാശം അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ ആ ഒരു സഞ്ചാരപാത മഴവില്ലിലൂടെ കടന്നു പോകുമ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്? ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷന് വിധേയമാകുന്നുണ്ട് അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനത്തിന് വിധേയമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രക്രിയ ചേർന്നതാണ് മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം. മഴവില്ല് ഉണ്ടാകുന്ന സമയത്ത് ഈ മൂന്ന് പ്രക്രിയയും നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് മഴവില്ല് രണ്ട് തരമുണ്ട്. പ്രാഥമിക മഴവില്ലുമുണ്ട്, ദ്വിതീയ മഴവില്ലുമുണ്ട്. ഓക്കെ, പ്രാഥമിക മഴവില്ലാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്ന മഴവില്ല്. പ്രാഥമിക മഴവില്ല് നമ്മൾ സാധാരണയായിട്ട് കാണപ്പെടുന്ന മഴവില്ല്. അതായത് അതിൻ്റെ പുറംവക്കിലെ നിറം എന്ന് പറയുന്നത് നമുക്കറിയാം ചുവപ്പായിരിക്കും, ഉള്ളിലെ നിറം വയലറ്റ് ആയിരിക്കും. ഇത്തരത്തിൽ സാധാരണ കാണുന്ന മഴവില്ലാണ് പ്രാഥമിക മഴവില്ല്. ഇനി ദ്വിതീയ മഴവില്ല് എന്ന് പറയുമ്പോൾ ഇതിന് നേരെ തിരിച്ച് പുറംവക്കിലെ നിറം എന്തായിരിക്കും? വയലറ്റ് ആയിരിക്കും, ഉള്ളിലെ നിറം ചുവപ്പും ആയിട്ട് കാണപ്പെടുന്ന മഴവില്ലാണ് ദ്വിതീയ മഴവില്ല് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി മഴവില്ല് എപ്പോഴും കാണപ്പെടുക സൂര്യൻ്റെ ഓപ്പോസിറ്റ് ദിശയിലാണ്, അല്ലെങ്കിൽ എതിർ ദിശയിലാണ് മഴവില്ല് കാണപ്പെടുക. അതായത് സൂര്യൻ കിഴക്ക് ഭാഗത്താണെങ്കിൽ മഴവില്ല് എവിടെയാണ്? പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും ഉണ്ടാകുക എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സൂര്യൻ സൂര്യൻ്റെ എതിർ ദിശയിലാണ് എപ്പോഴും മഴവില്ല് ഉണ്ടായിരിക്കുക. ഇനി മഴവില്ല് നമുക്ക് കാണപ്പെടുന്നത് അർദ്ധവൃത്താകൃതിയിലാണെങ്കിലും മഴവില്ല് യഥാർത്ഥത്തിൽ വൃത്താകൃതിയിലാണ് ഉള്ളത്. അപ്പോൾ മഴവില്ല് ആകൃതി ശരിക്കും വൃത്താകൃതിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്നത്? മഴവില്ലിൻ്റെ പകുതി ഭാഗം നമ്മൾ ചക്രവാളം കാരണം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ചക്രവാളം അതായത് ഹൊറിസോണ് മഴവില്ലിൻ്റെ പകുതി ഭാഗം മറക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കാഴ്ചയിൽ നിന്ന് നമ്മുടെ കാഴ്ചയിൽ നമുക്ക് മഴവില്ല് അർദ്ധ വൃത്താകൃതിയിൽ തോന്നാൻ കാരണം. യഥാർത്ഥത്തിൽ ആകാശത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ മഴവില്ല് വൃത്താകൃതിയിലാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമ്മൾ പറയുന്നത് വിസരണമാണ്, അതായത് സ്കാറ്ററിങ്. അതായത് ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ കടന്നു പോകുന്ന സമയത്തുണ്ടാകുന്ന ക്രമരഹിതവും അതേപോലെ ഭാഗികവുമായ പ്രതിഫലനത്തെയാണ് വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിങ് എന്ന് പറയുന്നത്, അല്ലേ? അതായത് ഇത്രയേ ഉള്ളൂ. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ ആ മാധ്യമത്തിലെ കണികകളിൽ തട്ടി എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി ചിന്നി ചിതറി പോകുന്നതിനെയാണ് സ്കാറ്ററിങ് അല്ലെങ്കിൽ വിസരണം എന്ന് പറയുന്നത്, അല്ലേ? ഏതൊരു മാധ്യമത്തിലും അതിൻ്റേതായ കണികകൾ ഉണ്ടാവും. ഇപ്പോൾ വായുവിലെ കണികകൾ തന്മാത്ര കണികകളിൽ തട്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നി ചിതറി തെറിച്ച് പോകുന്ന, പ്രതിഫലിച്ചു പോകുന്നതിനെയാണ് വിസരണം, സ്കാറ്ററിങ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞ് സഞ്ചരിക്കുന്നതിനെയാണ് ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി, അതായത് അതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളെയാണ് നമ്മൾ അതാര്യ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞ് സഞ്ചരിക്കുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നു. ഇനി ധവളപ്രകാശം ലഭിക്കാൻ കൂട്ടിച്ചേർക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ പൂരകവർണ്ണങ്ങൾ എന്ന് വിളിക്കുന്നത്. ധവളപ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വർ ലഭിക്കാൻ നമ്മൾ കൂട്ടിച്ചേർക്കുന്ന വർണ്ണ ജോഡികളെയാണ് പൂരകവർണ്ണങ്ങൾ, കോംപ്ലിമെൻ്ററി കളേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ധവളപ്രകാശം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? പൂരകവർണ്ണങ്ങളെ യോജിപ്പിച്ചാൽ മതി. ഇനി മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ, പ്രൈമറി കളേഴ്സ്. മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ. അത് ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പ്. അതായത് പനീച്ചു, പനീച്ചു എന്നാണ് നമ്മൾ പറയുക, അല്ലെ? ഒരു കോഡുണ്ട്. പച്ച, നീല, ചുവപ്പ് ഇവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. ഇനി പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ, സെക്കൻഡറി കളേഴ്സ്, ദ്വിതീയ വർണ്ണങ്ങൾ. അതേതൊക്കെയാണ്? മഞ്ഞ, മജന്ത, സിയാൻ. മഞ്ഞ, മജന്ത, സിയാൻ എന്നിവയാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ഇനി പ്രകാശവർണ്ണങ്ങൾക്ക് ഓരോന്നിനും ഓരോ തരംഗദൈർഘ്യമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. നമുക്ക് കാണാൻ കഴിയുന്ന പ്രകാശവർണ്ണത്തിൻ്റെ തരംഗദൈർഘ്യം എന്ന് പറയുന്നത് നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. എന്താണ് ഈ നാനോമീറ്റർ എന്ന് പറഞ്ഞാൽ? സൂക്ഷ്മ കണങ്ങളുടെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് നാനോമീറ്റർ. സൂക്ഷ്മ കണങ്ങളുടെ വലിപ്പം പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് നാനോമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്ററാണ് നമ്മുടെ കണ്ണിന് കാണാൻ കഴിയുന്ന പ്രകാശവർണ്ണങ്ങളുടെ തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വ്യക്തമായ കാഴ്ചക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. നമുക്കറിയാം, ഒരു ബുക്ക് നമ്മൾ വായിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനടുത്ത് കൊണ്ട് വായിച്ചാൽ നമുക്കത് വായിക്കാൻ കഴിയില്ല. കണ്ണിനടുത്ത് കൊണ്ട് വെച്ചാൽ നമുക്ക് വായിക്കാൻ കഴിയില്ല, അതിലെ അക്ഷരങ്ങൾ മനസ്സിലാവില്ല. ഇനി ഒരുപാട് ദൂരെ കൊണ്ട് വെച്ചാലും ഒരു ന്യൂസ് പേപ്പർ ആണെങ്കിലും ഒരു ബുക്കാണെങ്കിലും നമുക്ക് വായിക്കാൻ കഴിയില്ല, അതിൻ്റെ അക്ഷരങ്ങൾ വ്യക്തമാവില്ല. അപ്പോൾ വ്യക്തമായ കാഴ്ചക്കുള്ള ഒരു കുറഞ്ഞൊരു ദൂരമുണ്ട്, ഒരു മിനിമം ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു ഡിസ്റ്റൻസ് ആണ് എന്ത്? ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് വ്യക്തമായ കാഴ്ചക്കുള്ള കുറഞ്ഞ ദൂരം. അല്ല, ഒരുപാട് ദൂരെ കൊണ്ടുവച്ചാലും നമുക്ക് വായിക്കാൻ കഴിയില്ല, ഒരുപാട് അടുത്ത് കണ്ണിനടുത്ത് കൊണ്ടുവച്ചാലും നമുക്ക് വായിക്കാൻ കഴിയില്ല. അപ്പോൾ വ്യക്തമായ കാഴ്ചക്കുള്ള കുറഞ്ഞ ദൂരമുണ്ട്, അതെത്രയാണ്? ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇനി വിദൂര വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുക്കളെ, സമീപ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ ഒരവസ്ഥയുണ്ട്. ഈ ഒരു കണ്ണിൻ്റെ ന്യൂനതയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയും, അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് ദീർഘദൃഷ്ടി. ഓക്കെ, ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളിൽ വസ്തുവിൻ്റെ പ്രതിബിംബം അവരുടെ റെറ്റിനയ്ക്ക് പിന്നിലാണ് വന്ന് പതിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ദൂരെയുള്ള വസ്തുക്കളെ കാണുന്നതും അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്തതും. ഇനി ഹൈപ്പർമെട്രോപ്പിയ അല്ലെങ്കിൽ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് സംവ്രജന ലെൻസ് അല്ലെങ്കിൽ കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചാണ് ദീർഘദൃഷ്ടിയുള്ള ആളുകൾ ഈ ഒരു ന്യൂനത പരിഹരിക്കുന്നത്. ഇനി എന്താണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ? ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ അടുത്തുള്ള വസ്തുക്കളെ കാണും, ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥ. അടുത്തുള്ള വസ്തുക്കളെ കാണുകയും ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ എന്ന് പറയുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളിൽ വസ്തുവിൻ്റെ പ്രതിബിംബം അവരുടെ റെറ്റിനയ്ക്ക് മുന്നിലാണ് വന്ന് പതിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയുന്നു, ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്തതും. ഇനി ഈ ഒരു ന്യൂനത പരിഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസാണ് ഏത്? കോൺ കേവ് ലെൻസ് അല്ലെങ്കിൽ വിവ്രജന ലെൻസ് എന്ന് പറയുന്നത്. കോൺ കേവ് ലെൻസ് വിവ്രജന ലെൻസാണ് മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ദീർഘദൃഷ്ടി പരിഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? സംവ്രജന ലെൻസ് അല്ലെങ്കിൽ കോൺവെക്സ് ലെൻസ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രകാശം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്.